ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത് നമ്മുടെ ചുണ്ടിലെ കറുപ്പ് നിറമൊക്കെ മാറുന്നതിന് വേണ്ടിയുള്ള ഒരു അടിപൊളി ടിപ്പാണ്. ചിലർക്കുള്ള പ്രശ്നമാണ് നമ്മുടെ ചുണ്ടൊക്കെ വിണ്ട് കീറിയിരിക്കുക, അതേപോലെ നമ്മുടെ ചുണ്ടിന് നിറം കുറഞ്ഞ് ഇരുണ്ടിരിക്കുക. അതിനൊക്കെയുള്ള ഒരു അടിപൊളി ഒരു റെമഡിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെയുള്ള ഒരു പരിഹാരവുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് എടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഉരുക്കിയെടുത്തിട്ടുള്ള നെയ്യാണ് എടുക്കുന്നത്. ഏത് നെയ്യായാലും കുഴപ്പമില്ല. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് നമ്മുടെ ചുണ്ടിലേക്കൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊരു സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് സ്ക്രബ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ചുണ്ടൊക്കെ വീണ്ടും വിണ്ട് കീറാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ചുണ്ടിലെയൊക്കെ ഇതേപോലെ വിണ്ട് കീറി ഈ ചെറിയ തൊലിയൊക്കെ ഇളകിയിരിക്കുമല്ലോ, അതൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയാണ് ചെറിയ രീതിയിലൊരു സ്ക്രബ് കൊടുക്കുന്നത്. ഒരുപാട് സമയമൊന്നും കൊടുക്കണ്ട, ചെറുതായിട്ട് നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം അതൊന്ന് തുടച്ച് കളയുകയോ അല്ലെങ്കിൽ കുറച്ച് വെള്ളത്തിലൊന്ന് കഴുകി മാറ്റുകയോ ചെയ്താൽ മതി.
ചെറിയൊരു മസാജ് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ചുണ്ടത്ത് നല്ലൊരു വ്യത്യാസം തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഇനി അതെല്ലാം തുടച്ചു മാറ്റിയതിന് ശേഷം നമുക്കൊരു പായ്ക്കും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് എന്തൊക്കെയാണ് എടുക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഒരു പാത്രത്തിലേക്ക് ഞാനൊരല്പം തേൻ എടുത്തു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഒരല്പം ഗ്ലിസറിന്, ഒരല്പം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു നാരങ്ങയുടെ 3-4 തുള്ളി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്രയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു ഹണിയുടെ നിറമാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മളിതിൽ കൂടുതലും ഹണിയാണല്ലോ എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ഹണിയുടെ ഒരു നിറമാണ് ഇത് മിക്സ് ചെയ്ത് വരുമ്പോൾ കിട്ടുന്നത്. ഒരല്പം മാത്രമേ നമ്മൾ പായ്ക്കിന് വേണ്ടി എടുത്തിട്ടുള്ളൂ. നമ്മുടെ ചുണ്ടത്ത് പുരട്ടാൻ മാത്രം മതിയല്ലോ. അത് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുമ്പം ഈ ഒരു രൂപത്തിലാണ് കിട്ടുന്നത്. ഇത് നമ്മുടെ ചുണ്ടിലേക്ക് പുരട്ടിയതിന് ശേഷം നല്ലൊരു മസാജ് കൊടുക്കാം. സ്ക്രബ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് നേരമൊന്നും നമ്മുടെ ചുണ്ടത്ത് സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. നമ്മുടെ ചുണ്ടൊക്കെ വിണ്ട് കീറാനും തൊലിയൊക്കെ മുറിയാനും അതേപോലെ സ്ക്രാച്ച് വീഴാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്ക്രബ് ചെറുതായിട്ടൊന്ന് കുറച്ച് സമയം മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഇതൊരു നമുക്ക് കുറച്ച് സമയം 10-15 മിനിറ്റൊക്കെ വേണമെങ്കിൽ നമുക്കത് മസാജ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ചുണ്ടിന് നല്ലൊരു ഗ്ലോയാണ് കിട്ടുന്നത്. നമ്മുടെ ചുണ്ടിലെ വരണ്ട തൊലികളൊക്കെ പോയി നമ്മുടെ ചുണ്ടത്ത് നല്ലൊരു നിറം കിട്ടാൻ സഹായിക്കുന്നതാണ് ഈ പായ്ക്ക്. അപ്പോൾ ഈ രണ്ട് മെത്തേഡ് നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ചുണ്ടത്ത് നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. നമ്മുടെ ചുണ്ടൊക്കെ ഒട്ടുമിക്ക പേരുടെയും ചുണ്ടൊക്കെ കറുത്ത എന്നാൽ അത്യാവശ്യം വെളുത്തവരൊക്കെ ആയിരിക്കും, എങ്കിലും ചുണ്ടിനൊട്ടും നിറമില്ലാത്ത ആ ഒരവസ്ഥയുണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങളുടെ ചുണ്ടിന് നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ലൊരു വ്യത്യാസം ഉള്ളത് കൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാനിത് അപ്ലൈ ചെയ്ത് കാണിച്ചില്ലെന്ന് കരുതി നിങ്ങളിത് വെറുതെയാണെന്ന് വിചാരിക്കരുത്. ചെയ്ത് നോക്കുമ്പോഴാണ് വ്യത്യാസം കാണാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. നമുക്ക് സ്ക്രബ് എല്ലാ ദിവസവും ചെയ്ത് കൊടുക്കാൻ പാടില്ല. രണ്ടാഴ്ച കൂടുമ്പോഴോ മൂന്നാഴ്ച കൂടുമ്പോഴോ ഒക്കെ ചെയ്ത് കൊടുത്താൽ മതി. ഈ രണ്ടാമത് കാണിച്ച ഈ പായ്ക്ക് അല്ലെങ്കിൽ ഈ മാസ്ക് നമുക്ക് ഡെയിലി ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് ചുണ്ടത്ത് നല്ല വ്യത്യാസം കാണാൻ കഴിയും നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ. അതുകൊണ്ട് ഇത് നമ്മുടെ ചുണ്ടത്ത് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ ചുണ്ടിന് വേറൊരു കുഴപ്പവും വരില്ല. നല്ല ചുണ്ടിന് നല്ല നിറമാണ് വെക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.